ഏകാദശി ദിവസം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഉദയാസ്തമന പൂജ നടത്തേണ്ടി വന്നതിൽ പ്രായശ്ചിത്തം നടത്തണം എന്ന ഗുരുവായൂർ ദേവസ്വത്തിന്റെ വാദം ഇരട്ടത്താപ്പാണെന്ന് B J P Thrissur north ജില്ലാ അധ്യക്ഷ അഡ്വക്കേറ്റ് സി നിവേദിത ആരോപിച്ചു. ഭക്തർ ആവശ്യപ്പെടുന്നതും പ്രായശ്ചിത്തം നടത്തണമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ ആ പ്രായശ്ചിത്തം നടത്തേണ്ടത് കഴിഞ്ഞ ഏകാദശി ദിവസം പുലവാലായ്മയുള്ള തന്ത്രി ഭക്തജനങ്ങൾക്കുള്ള പ്രസാദ വിതരണം വിളക്കുകൊളുത്തി ഉദ്ഘാടനം ചെയ്ത് വ്രതഭംഗം വരുത്തിയ കാര്യത്തിലാണ് എന്നതാണ് ഭക്തരുടെ നിലപാട്. ഭക്തജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ദേവസ്വം പ്രായശ്ചിത്തം നടത്തണമെന്ന് തന്നെയാണ് ബി ജെ പിയുടെയും അഭിപ്രായം. ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ യുവതികളെ പ്രവേശിപ്പിച്ച അതേ കൂട്ടർ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയെയും കാലങ്ങളായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആചരിച്ചുവരുന്ന ആചാരവിധികളെയും ഒരു ഭൂപ്രശ്നത്തിന്റെ പേരിൽ അപമാനിക്കുന്നതെന്നും നിവേദിത പറഞ്ഞു.
ഭഗവാന്റെ സന്നിധിയിൽ തന്നെ വെച്ച് വിവിധ ജ്യോതിഷികളെ വിളിച്ചു വരുത്തിക്കൊണ്ട് ദേവപ്രശ്നം നടത്തുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ദേവസ്വം ഉത്തരം പറയണം, തന്ത്രി ഉത്തരം പറയണം. അത് ഉത്തരം പറയിപ്പിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഗുരുവായൂരപ്പന്റെ വിശ്വാസികളോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവർക്ക് പൂർണ്ണമായിട്ടുള്ള ബോധ്യമുണ്ടാകണം, ഇത് ഭഗവാന്റെ ഹിതം തന്നെയാണ് ഗുരുവായൂരിൽ ഈ ഏകാദശി ദിവസം ഉദയാസ്തമന പൂജ നടത്തേണ്ട എന്നുള്ളത്. അത് അവരെ ബോധ്യപ്പെടുത്തുവാനുള്ള ബാധ്യസ്ഥത ബാധ്യസ്ഥരാണ് ഈ ദേവസ്വം അധികൃതർ എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെടൽ ദേവസ്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം. അല്ലാത്ത പക്ഷം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, വിശ്വാസികൾക്കൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെ നേരിടും എന്നുമാണ് പറയാനുള്ളത്.